നമസ്കാരം. ഓക്സിജനോ ഇന്റർനാഷണൽ ബിസ് ഡോട്ട് പ്രൈവറ്റ് ലിമിറ്റഡ്. നമുക്കറിയാം, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ MLM ഇൻഡസ്ട്രിയിൽ ഒരുപാട് കമ്പനികൾ നമ്മുടെ നാട്ടിലുണ്ട്. നമുക്കറിയാം, അതിൽ ഏറ്റവും ബെസ്റ്റ് കമ്പനി ഏത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ നല്ല പ്രൊഡക്റ്റ് ഉണ്ടോ, നല്ല പ്ലാൻ ഉണ്ടോ, നല്ല പ്രൊഫൈൽ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് ഒരു കമ്പനി നമ്മൾ ചൂസ് ചെയ്യാറ്. തീർച്ചയായിട്ടും ഒരു MLM choose ചെയ്യുന്ന സമയത്ത് ഒരു 5 ഇയർ കഴിഞ്ഞ ഒരു കമ്പനി ചൂസ് ചെയ്യുന്നതാണ് ബെസ്റ്റ് എന്ന് MLMന്റെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ലെജൻഡറി ലീഡേഴ്സ് ഒക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ ഞാൻ പരിചയപ്പെടുത്തുന്ന ഈ ഓക്സിനോ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഈ ഒരു കമ്പനിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ 2018 ഓഗസ്റ്റ് 9-ാം തീയതി സ്റ്റാർട്ട് ചെയ്തെങ്കിൽ ഇപ്പോൾ 5 years and 11 months കഴിഞ്ഞു. That means next month കമ്പനിയുടെ 6th anniversary ആണ്. ബാംഗ്ലൂർ യെലഹങ്കയിൽ സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു ഫേം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രിയിലെ ഏറ്റവും ബെസ്റ്റ് പ്രോഡക്ട്സ് സെർവ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. വിഷൻ ആൻഡ് മിഷനിലേക്ക് വരുന്ന സമയത്ത് കമ്പനിക്ക് top 10 companies in the world, Fortune 500 company എടുത്ത് നോക്കുന്ന സമയത്ത് ടോപ്പ് 10-ൽ എത്തുക എന്നുള്ളത് കമ്പനിയുടെ ഒരു വലിയ വിഷനാണ്. പ്ലസ് കമ്പനിയുടെ ഏറ്റവും വലിയ വിഷനായിട്ട് വരുന്ന മറ്റൊരു കാര്യം റിച്ച്നെസ്സും, അതായത് സമ്പത്തും ആരോഗ്യവും മനസ്സമാധാനവും കോടിക്കണക്കിന് ജനങ്ങളിലേക്ക് പ്രദാനം ചെയ്യുക എന്നുള്ളതാണ് കമ്പനിയുടെ സർട്ടിഫിക്കേഷൻസ് ആണ്. കമ്പനിയുടെ ഫൗണ്ടേഴ്സ് ആയിട്ട് വരുന്ന ആളുകളാണ്. അതിൽ മെയിനായിട്ട് നമുക്ക് പറയുമ്പോൾ Doctor Abdul Arshad sir, visionary person and founder of Oxygeno International Private Limited. ഇവിടെ ഇദ്ദേഹത്തെ പറ്റി ജസ്റ്റ് ഒരു ബ്രീഫായിട്ട് പറയുമ്പോൾ 33 years plus experience ഉണ്ട് ഈ ഒരു ഇൻഡസ്ട്രിയിൽ. ആസ് എ ലീഡറായിട്ടും ആസ് എ ഓണറായിട്ടും അദ്ദേഹം ഒരു കരുത്ത് തെളിയിച്ചൊരു വ്യക്തിയാണ്. കമ്പനിയുടെ എഡിസൺ ഫ്രാൻസാറാണ് കമ്പനിയുടെ കോർപ്പറേറ്റ് ട്രെയിനർ. ഒരുപാട് ഡയറക്ടർ ബോർഡ് അംഗങ്ങളും നമ്മുടെ കമ്പനിക്കുണ്ട്. ഓക്കെ, then കമ്പനിയുടെ ഏറ്റവും വലിയ പില്ലറായിട്ട് വരുന്ന വ്യക്തിയാണ് സജീവ് സാർ. സജീവ് സാറെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു സയന്റിസ്റ്റ് ആണ്. ഡോക്ടർ സജീവ് കുമാർ PhD. ഇദ്ദേഹം സയന്റിസ്റ്റ് ആണ്. പ്ലസ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റുകളും 100% നാച്ചുറലും 100% ഹെർബലാണ്. Zero chemical and zero artificial flavours. ഇത് 100% ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റും. ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് സെഗ്മെന്റ് ഓക്സിക്ക് ഉണ്ട് എന്നുള്ളതാണ് ഓക്സിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ പ്രോഡക്റ്റ് കാറ്റഗറിയിൽ 15 പ്രൊഡക്റ്റ് ഉള്ള, അതായത് ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽ ലൈസൻസ് ഉള്ള, ന്യൂട്രാസ്യൂട്ടിക്കൽ ലൈസൻസിൽ 15 പ്രൊഡക്റ്റ് ഉള്ള ഇന്ത്യയിലെ ഏക കമ്പനിയും ഓക്സിജനോ ഇന്റർനാഷണൽ ആണ്. Then കമ്പനിയുടെ ഓക്സി വെൽനസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു അഡ്വൈസറി ബോർഡ് ചെയർമാനായിട്ട് നമുക്ക് ഒരു റിട്ടയർഡ് DMO തന്നെ നമ്മുടെ കൂടെ ഉണ്ട്, ഡോക്ടർ AV Suresh MD. Okay, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആയുർവേദിക്കിൽ ഒരു ഡോക്ടറേറ്റ് എടുത്ത വ്യക്തിയാണ്. അതിലുപരി അദ്ദേഹം നമ്മുടെ കമ്പനിയിൽ ഏതൊരു പ്രൊഡക്റ്റ് ഇറങ്ങുന്ന സമയത്തും അതിനെ വെൽ ചെക്ക്ഡ് ആയിട്ട് നമുക്ക് ബെസ്റ്റ് ക്വാളിറ്റി സാധനം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. പ്ലസ് കമ്പനിയുടെ കുറച്ച് പ്രൊഡക്ട്സുകളാണ് ഈ സ്ക്രീനിൽ നമ്മൾ കാണുന്നതെങ്കിൽ ഇവിടെ ഒരു 20+ പ്രൊഡക്റ്റ് ഇന്ന് അവൈലബിൾ ആണ്. അടുത്ത മാസങ്ങളിലും കമ്പനിക്ക് ഓൾറെഡി പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്യാൻ വേണ്ടി ഡേറ്റ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞു.
ഇനി അപ്കമിങ് പ്രോഡക്ട്സ് ആയിട്ട് നമുക്ക് ഒരുപാട് പ്രൊഡക്ട്സ് ലോഞ്ച് ചെയ്യുന്നു. കമ്പനിയുടെ സർട്ടിഫിക്കേഷൻ GMP ആണെങ്കിൽ ISO ആണെങ്കിൽ FSSAI certification available ആണ്. പക്ഷേ എനിക്കും നിങ്ങൾക്കും ഏറ്റവും കൂടുതൽ താല്പര്യം കമ്പനിയുടെ പ്രൊഡക്റ്റ് സെഗ്മെന്റും പ്രൊഫൈൽ സെഗ്മെന്റിലും ഉപരി കമ്പനിയുടെ പ്രോഫിറ്റ് ഷെയറിംഗ് പ്ലാൻ എന്തൊക്കെയാണെന്ന് അറിയാനാണ്. തീർച്ചയായിട്ടും ഇവിടെ കമ്പനിക്ക് മെയിൻ നമ്മൾ ഓരോ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുന്ന സമയത്തുമാണ് നമുക്കിവിടെ ഇൻകം, അല്ലെങ്കിൽ ഓരോ ടീം മെമ്പേഴ്സും പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുമ്പോഴാണ് ടീം ലീഡേഴ്സിന് ഇൻകം എങ്കിൽ ഇവിടെയും മാർജിനായിട്ട് നമുക്ക് റീറ്റെയിൽ പ്രോഫിറ്റ് ആദ്യമായി ജനറേറ്റ് ചെയ്യാൻ പറ്റും. പ്ലസ് നമുക്കൊരു ഫസ്റ്റ് പർച്ചേസ് സെഗ്മെന്റ് ഉണ്ട്. ആ ഒരു സെഗ്മെന്റിലൂടെ 3 ടൈപ്സ് ഓഫ് ഇൻകം ഉണ്ട്. റീപർച്ചേസ് സെഗ്മെന്റിൽ നിന്നും 5 ടൈപ്സ് ഓഫ് ഇൻകം അവൈലബിൾ ആണ്. ജസ്റ്റ് ഈ ഒരു ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യാൻ എല്ലാ കമ്പനിയും പോലെ തന്നെ ഫ്രീ ആണ് ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യാൻ. നമുക്ക് ഇവിടെ ഒരു ഫസ്റ്റ് പർച്ചേസ് സെഗ്മെന്റിൽ ബൈനറി പ്ലാനിലൂടെയാണ് കമ്പനി നമുക്ക് നമ്മളിലേക്ക് ഇൻകം എത്തിക്കുന്നതെങ്കിൽ startup, premium, million, billion and trillion 5 clubs ആണ് നമ്മുടെ കമ്പനി നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത്. ഇതിൽ ഏത് ക്ലബിലും ആദ്യം വരുന്ന 3 ക്ലബിൽ നമുക്ക് നേരിട്ട് ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റും. ഈ സ്റ്റാർട്ടപ്പ് ക്ലബിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ 10 RPയുടെ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്താൽ, 10 RPയുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്താൽ നമ്മുടെ ID activated ആവും, സ്റ്റാർട്ടപ്പ് ക്ലബിലേക്ക് ആക്ടിവേറ്റഡ് ആവും. ഓക്കെ, അതേസമയം 10 RPയുടെ പ്രൊഡക്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്തു, അത് 999 പ്ലസ് ഒരു 100 റുപ്പീസ്, 1099 രൂപക്ക് നമുക്ക് ഒരു ബിസിനസ് ID generate ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ 1200-നും 1300-നും ഒക്കെ പ്രോഡക്റ്റ് കാറ്റഗറി ഉണ്ട്, നമുക്ക് ഇഷ്ടമുള്ള ചൂസ് ചെയ്യാം. ഒരു വ്യക്തിയെ ബിസിനസ്സിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ റെഫറൽ ബോണസ് ആയിട്ട് 50 റുപ്പീസ് റെഫറൽ ബോണസ് നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, ഒരേ ഒരു വ്യക്തി ബിസിനസ്സിലേക്ക് ഒരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്താൽ നമുക്ക് 50 റുപ്പീസ് റെഫറൽ ബോണസ്, രണ്ടാമതൊരു വ്യക്തി വീണ്ടും റെഫർ ചെയ്യുകയാണെങ്കിൽ വീണ്ടും 50, അങ്ങനെ എവറി ഡയറക്റ്റ് റെഫറലിനും നമുക്ക് 50 റുപ്പീസ് റെഫറൽ ബോണസ് ആയിട്ട് അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് ബോണസ് ആയിട്ട് നമുക്ക് കമ്പനി തരുന്നുണ്ട്. പിന്നീട് രണ്ട് ചാനലുകൾ, ലെഫ്റ്റും റൈറ്റുമായിട്ട് രണ്ട് ചാനലുകൾ നമുക്ക് ഇവിടെ കമ്പനി തരുന്നുണ്ട്. നമുക്ക് ആ ഒരു ലെഫ്റ്റ് ചാനൽ എ അല്ലെങ്കിൽ റൈറ്റ് ചാനൽ ബി ഇങ്ങനെ രണ്ട് മെമ്പേഴ്സിനെ ബിസിനസ്സിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫസ്റ്റിലത്തെ ബിസിനസ്സിൽ നിന്നും 2:1 or 1:2 റേഷ്യോയിൽ നമുക്ക് ഒരു ജോഡി മാച്ചിന് 200 രൂപ നമുക്ക് ഇൻകം കിട്ടും. ഇങ്ങനെ നമ്മൾ കൊണ്ടുവന്ന എയോ ബിയോ വീണ്ടും ബിസിനസ്സിലേക്ക് മറ്റുള്ളവരെ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ അത് നമ്മളല്ലാണ്ട് എയിലൂടെയും ബിയിലൂടെയും വരുന്ന ഓരോ ബിസിനസ്സിനും ഓരോ പ്രൊഡക്റ്റ് സെല്ലാവുന്ന സമയത്തും ഓരോ ജോഡി മാച്ച് ചെയ്ത് ഒരു ജോഡിക്ക് 200 രൂപ വെച്ച് ഡെയിലി 25 ജോഡിക്ക് മാക്സിമം 5000 റുപ്പീസ് വരെ നമുക്ക് ഇൻകം കിട്ടാനുള്ള ഒരു വലിയൊരു സാധ്യത നമുക്കിവിടെ ഉണ്ട്. That means monthly ഒരു 1.5 lakh rupees വരെ കിട്ടാനുള്ള ഒരു സാധ്യതയുള്ള ഒരു സൂപ്പർ പ്ലാനാണ് നമുക്കിവിടെ സ്റ്റാർട്ടപ്പ് ക്ലബിൽ നമുക്ക് കമ്പനി ഒരുക്കി വെച്ചിട്ടുള്ളത്. പക്ഷേ നമ്മുടെ കമ്പനിയുടേതായിട്ടൊരു ചെറിയ പ്രത്യേകത കൂടിയുണ്ട്.
ട്രഷർ പ്ലാൻ ലോകത്തിൽ ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്ത കമ്പനി കൂടിയാണ് നമുക്ക് ഓക്സി എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു ജോഡി മാച്ച് ചെയ്ത സമയത്ത് നമുക്ക് നമ്മൾ കൊണ്ടുവന്ന ഒരു ജോഡിയിൽ നിന്ന് നമുക്ക് 200 കിട്ടി. രണ്ടാമത്തെ ജോഡി നമ്മുടെ ടീം മെമ്പേഴ്സ് വഴി വന്നതാവാം, നമ്മളിലൂടെ വന്നതാവാം, അതിനൊരു ജോഡിക്ക് 200 കിട്ടി. മൂന്നാമത് ചിലപ്പോൾ നമ്മുടെ ടീം മെമ്പേഴ്സിലൂടെ വന്നതാവാം, നമ്മളിലൂടെ വന്നതാവാം. പക്ഷേ ആ ഒരു ജോഡിക്ക് നമ്മുടെ മൂന്നാമത്തെ ജോഡി നേരിട്ട് പ്രീമിയം ക്ലബിലേക്ക് നമ്മൾ അറിയാണ്ട് അത് ടോപ്പ് അപ്പ് ചെയ്യാൻ വേണ്ടി പോകും. That means startup club ഒരു 10 RP ആണെങ്കിൽ പ്രീമിയം ക്ലബ്ബ് 100 RP ആണ്. അതായത് 10 RP എന്ന് പറഞ്ഞാൽ 1000 രൂപയുടെ ആവറേജ് പ്രൊഡക്റ്റുകളാണെങ്കിൽ നമുക്കിവിടെ പ്രീമിയം ക്ലബ്ബ് 10,000 പ്ലസ് രൂപയുടെ കാറ്റഗറിയിലാണ് അത് ആക്ടിവേറ്റ് ആവുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു 200 അവിടെ എത്തിയെങ്കിൽ ബാലൻസ് വരുന്ന എമൗണ്ട് ഓരോ 200-ഉം വന്ന് 3, 6, 9, 12 ഇങ്ങനെ വരുന്ന എവറി തേർഡ് പെയർ, കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള തേർഡ് പെയർ നെക്സ്റ്റ് പ്ലാനിലേക്ക് പോകുന്ന സമയത്ത് ഒരു ദിവസം അത് ആക്ടിവേറ്റഡ് ആവും. That means 150+ pairs എന്നാവുന്നോ ആ സമയത്ത് നമ്മളറിയാണ്ട് നമ്മുടെ ID activated ആവും. ആക്ടിവേറ്റ് ആയി കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊഡക്റ്റ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. പ്ലസ് നമ്മുടെ റെഫർ ചെയ്ത എയും ബിയും ഇതേ അവസ്ഥയാണ് അവർക്കുള്ളത്. ആ എയും ബിയും പ്രീമിയം ക്ലബിലേക്ക് ആക്ടിവേറ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ അവർ ഓൾറെഡി അവരുടെ റെഫറൽ ഇൻകമായിട്ട് 50 റുപ്പീസ് കിട്ടിയെങ്കിൽ വീണ്ടും അദ്ദേഹത്തിൽ നിന്നും ഒരു 500 റുപ്പീസ് നമുക്ക് റെഫറൽ ബോണസ് ആയിട്ട് കിട്ടും. ഓക്കെ, അതേസമയം ഒരു ജോഡി സെയിം വ്യക്തികളോ അല്ലെങ്കിൽ നേരിട്ട് വരുന്ന മറ്റുള്ള വ്യക്തികളോ വരുന്നു എങ്കിൽ പോലും ഒരു ജോഡി മാച്ച് ചെയ്യുന്ന സമയത്ത് 2000 രൂപ 2:1 റേഷ്യോയിൽ, പിന്നീട് അങ്ങോട്ട് 1:1 റേഷ്യോയിൽ എവറി പേഴ്സിനും 2000 2000 വെച്ച് ഇവിടെ ഓരോ പ്രൊഡക്റ്റ് പ്രീമിയം ക്ലബിൽ സെല്ലാവുന്ന സമയത്ത് ഓരോ ജോഡിക്കും ഈ 2000 വെച്ച് ഒരു ദിവസത്തെ സീലിംഗ് അല്ലെങ്കിൽ ക്യാപ്പിംഗ് എന്ന് പറയുന്നത് 10 ജോഡി 20,000 രൂപയാണ്. ഇവിടെയും എവറി തേർഡ് പെയർ എന്ത് സംഭവിക്കും? Every third pair automatically next million പ്ലാനിലേക്ക് പോകും. 1 lakh plus ആണ്, 1 lakh ഒരു എബോ വരുന്നുണ്ടാവും. 1 lakh plus വരുന്ന ഈ ഒരു പ്ലാൻ ആക്ടിവേറ്റ് ആയി കഴിഞ്ഞാൽ, ആ ഒരു ക്ലബ്ബ് ആക്ടിവേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതേ വ്യക്തികളാവട്ടെ അല്ലെങ്കിൽ പുതിയ വ്യക്തികളാവട്ടെ, റെഫർ ചെയ്ത വ്യക്തിക്ക് 5000 റുപ്പീസ്, ഒരു റെഫറലിന് 5000 റുപ്പീസ് വരും. ഒരു ജോഡിക്ക് 20,000 റുപ്പീസ് ആണ് ഇവിടെ ഒരു പെയർ മാച്ചിന്. രണ്ട് പ്രൊഡക്റ്റ് നമ്മുടെ ലെഫ്റ്റും റൈറ്റുമായിട്ട് സെല്ലായി കഴിഞ്ഞാൽ 20,000 ആണ് പെയർ മാച്ച് ഇൻകം. അങ്ങനെ ഡെയിലി 10 ജോഡി ഡെയിലി 2 lakh rupees നമുക്ക് ഏൺ ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. ഇവിടെയും എവറി തേർഡ് പെയർ, കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള തേർഡ് പെയർ ബില്യൺ പ്ലാനിലേക്ക് പോകും. അവിടെ ഡെയിലി 20 lakh rupees earn ചെയ്യാനുള്ള അവസരമുണ്ട്. നെക്സ്റ്റ് ട്രില്യൺ ക്ലബിലേക്ക് പോകും. ഓട്ടോമാറ്റിക്കലി അവിടെ ഒരു റെഫറലിന് നമുക്ക് 5 lakh rupees referral ബോണസും സെയിം വ്യക്തികളിൽ നിന്നാവും ചിലപ്പോൾ കിട്ടുന്നുണ്ടാവുക. പക്ഷേ ഇൻ ഫ്യൂച്ചർ ഡെയിലി 5 ജോഡിക്ക്, ഒരു ജോഡിക്ക് 20 ലക്ഷം വെച്ച് 5 ജോഡിക്ക് 1 കോടി രൂപ വരെ ഏൺ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ പ്ലാൻ ആണ് ഓക്സി നമ്മളിലേക്ക് ഒരുക്കി വെച്ചിട്ടുള്ളത്. That means just 1099 രൂപ മുടക്കിയ വ്യക്തിക്ക് നല്ലൊരു വലിയൊരു സ്വപ്നമുണ്ടെങ്കിൽ ആ സ്വപ്നം ഡെയിലി 1 കോടി രൂപ ഏൺ ചെയ്യുക എന്നതാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഏൺ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഓപ്പർച്യൂണിറ്റി ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ ഇത് ഇന്ന് ലോകത്ത് ആദ്യമായിട്ട് തന്നെ വേണമെങ്കിൽ പറയാം. വെറും 1099 അല്ലെങ്കിൽ ചെറിയൊരു 10 RPയുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിലൂടെ 1 കോടിയിലധികം ഡെയിലി ഫസ്റ്റ് പർച്ചേസ് കാറ്റഗറിയിലൂടെ ഏൺ ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ കമ്പനി. ഇങ്ങനെ 5 ക്ലബും ആക്ടിവേറ്റ് ആയാൽ അദ്ദേഹത്തിന് പിന്നീട് third pair, every third pair jump ചെയ്യാനില്ല, അവർക്ക് ഫുൾ പേയ്മെന്റ് അവരിലേക്ക് എത്തുന്നതാണ്. ഓക്കെ, then company നമ്മളിലേക്ക് ഒരുക്കി വെച്ചിട്ടുള്ള ഒരു സൂപ്പർ അവസരമാണ് ITB, international turn over benefit. ഇതിന്റെ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ റോയൽറ്റി എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അതായത് കമ്പനിയുടെ ഓൾ ഓവർ ടേൺ ഓവറിൽ നിന്നും 5% എന്തിനു വേണ്ടി, ആവറേജ് 5% ആണ് ഈ ഒരു റോയൽറ്റിക്ക് വേണ്ടി മാറ്റി വെക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് പ്ലാനിൽ നോക്കുകയാണെങ്കിൽ ഒരു 50 റുപ്പീസ്, സെക്കൻഡ് പ്രീമിയം പ്ലാനിലാണെന്നുണ്ടെങ്കിൽ 500 റുപ്പീസ്, ഇങ്ങനെ 5% മാറ്റി വെച്ച് ഓക്സിയിൽ ആരൊക്കെയാണോ ഓക്സി റൈസർ, ഓക്സി റൈഡർ എന്ന് പറയുന്ന റാങ്കുകൾ അച്ചീവ് ചെയ്തിട്ടുള്ളത്, ഈ റാങ്ക് അച്ചീവേഴ്സിന് കമ്പനി ഇത് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. ഇവിടെ കമ്പനി പറയുന്ന ഇത്രേ ഉള്ളൂ, റിക്വയർഡ് പെയർ RP, അതായത് 500 RP pair match ചെയ്താൽ, സിമ്പിളായിട്ട് പറഞ്ഞാൽ 10,000 രൂപ മാച്ച് ചെയ്താൽ, അതായത് ഫസ്റ്റ് പ്ലാനിലാണെങ്കിൽ 50 ജോഡി മാച്ച് ചെയ്ത വ്യക്തിക്ക് ഫസ്റ്റ് റാങ്ക് അടിക്കും, ഓക്സി റൈസർ ആവും. ഓക്സി റൈസറായ 5000 റുപ്പീസ് കിട്ടും. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ കമ്പനിയിൽ ഈ മാസം, ഓരോ മാസമാണ് ഇതിന്റെ കാൽക്കുലേഷൻ, ഈ മാസം എത്ര രൂപയാണോ മാറ്റി വെച്ചിട്ടുള്ളത്, ITBക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്, ആ രൂപയെ എത്ര റാങ്ക് അച്ചീവേഴ്സ് ഉണ്ടോ ആ റാങ്ക് അച്ചീവ്മെന്റിലേക്ക് ഡിവൈഡ് ചെയ്യും. ഫോർ എക്സാമ്പിൾ, ഒരു 10 ലക്ഷം രൂപ റാങ്ക് അച്ചീവ്മെന്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ആ 10 ലക്ഷത്തിൽ 10 റാങ്കിൽ അച്ചീവേഴ്സ് ഉണ്ടെങ്കിൽ ഓരോ ലക്ഷം വീതം ഓരോ റാങ്കിലേക്ക് മാറ്റി വെക്കും. അത് ഒന്നാമത്തെ റാങ്കിൽ ഓക്സി റൈസറിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടോ ആ മെമ്പേഴ്സിലേക്ക് 1 ലക്ഷം ഡിവൈഡ് ചെയ്യും, ഓക്സി റൈഡറിലേക്ക് 1 ലക്ഷം ഡിവൈഡ് ചെയ്യും, അങ്ങനെ 10 റാങ്കിലും ഓരോ ലക്ഷം ഡിവൈഡ് ചെയ്യും. അപ്പോൾ ഓരോ റാങ്കിലും അച്ചീവേഴ്സിന്റെ എണ്ണം ഡിപ്പെൻഡ്സ് ഓൺ അവരുടെ അച്ചീവ്മെന്റ്സ് ആണ്. ഫസ്റ്റ് റാങ്കിൽ ഒരുപാട് പേരുണ്ടാവും, ലാസ്റ്റ് റാങ്കിൽ വളരെ റെയർ ആയിട്ടുള്ള ആളുകളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് മാക്സിമം റാങ്ക് കയറുമ്പോൾ ഇൻകം കൂടും. അപ്പോൾ ഇവിടെ ഇൻകം എന്ന് പറയുന്നത് 10,000 മാച്ച് ചെയ്ത വ്യക്തിക്ക് 5000 റുപ്പീസ് ആണ് ITB. നമുക്ക് ഓക്സി റൈഡർ ആയാൽ 20,000 മാച്ച് ചെയ്താൽ അക്യുമുലേറ്റ് ആണ്, 10,000 പ്ലസ് 10,000 20,000, അങ്ങനെ മാച്ച് ചെയ്താൽ വീണ്ടും അദ്ദേഹത്തിന് വീണ്ടും 5,000 പ്ലസ് 5,000 10,000-ത്തിലേക്ക് അദ്ദേഹത്തിന്റെ ലിമിറ്റ് മാറും. അങ്ങനെ ഓക്സി റേഞ്ചർ ആയാൽ അദ്ദേഹത്തിന് 50,000 വാങ്ങിയ 25,000 ITB. That means എത്ര വാങ്ങുന്നുണ്ടോ അതിന്റെ പാതി ITB ആയിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഓക്സി എംപറർ ലാസ്റ്റ് റാങ്കിലേക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് കണ്ണോടിക്കാം. 200 കോടി ഏതൊരു വ്യക്തിക്കാണോ പെയർ മാച്ച് 200 കോടിയിലേക്ക് എത്തുന്നത്, അദ്ദേഹത്തിന് 100 കോടി ഗ്യാരണ്ടി. That means billionaire ആയി കഴിഞ്ഞു ആ ഒരു വ്യക്തി. ചിന്തിച്ചു നോക്കേണ്ട ഇത്രേ ഉള്ളൂ. ഇതൊക്കെ പോസിബിൾ ആണോ എന്നുള്ളൊരു ചോദ്യം ചിലപ്പോൾ നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാവാം. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ വലിയ അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്, flush out RPs will also be considered for ITB. ഇവിടെ ലീഡേഴ്സിന് അറിയാം, വാഷ് ഔട്ട് 25 ജോഡി വന്നാൽ 5000 കിട്ടും ഒരു ദിവസം, 250 ജോഡി വന്നാലും ഒരു ദിവസം 5000 കിട്ടും. അപ്പോഴേ കമ്പനിക്ക് പ്ലാൻ കൊടുക്കാൻ പറ്റൂ. പക്ഷേ ആ ഒരു 250 ജോഡി വന്നാലും 500 ജോഡി വന്നാലും ഇവിടെ അതും കൂടെ ഇൻകം ആയിട്ട് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യും. എന്തിലേക്ക്? ITBയിലേക്ക് കാൽക്കുലേറ്റ് ചെയ്യും. വാഷ് ഔട്ട് കൂടി കാൽക്കുലേറ്റ് ചെയ്ത് ഇൻകം കൊടുക്കുന്ന അല്ലെങ്കിൽ റോയൽറ്റി കൊടുക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ കമ്പനിയും ഓക്സിജനോ ഇന്റർനാഷണൽ ആണ്. ഓക്കെ, then additional ആയിട്ട് നമുക്ക് കുറച്ച് ഇൻഫർമേഷൻസ് ആണ്, അതെന്തായാലും നമ്മുടെ ലീഡേഴ്സ് നമ്മളിലേക്ക് അറിയിക്കും. Next repurchase plan. ഇവിടെ ഒരു സൂപ്പർ പ്ലാൻ നമ്മുടെ മുന്നിലേക്ക് കൊടുത്തിട്ടുണ്ട് റീപർച്ചേസ് ആയിട്ട്. റീപർച്ചേസ് പ്ലാനിൽ പേഴ്സണൽ പർച്ചേസ് ഇൻകം വരുന്നുണ്ട്, പ്ലസ് 19 കംപ്രസ്ഡ് ലെയർ ഇൻകം വരുന്നുണ്ട്. അതായത് നമ്മുടെ സ്പോൺസർഷിപ്പിലുള്ള 19 ആളുകൾ, അതായത് നമ്മുടെ 19ാമത്തെ ലെവലിൽ നിന്ന് ഒരാൾ പർച്ചേസ് ചെയ്താലും 19ാമത്തെ ലെവലിൽ നിൽക്കുന്ന നമുക്ക് ഇൻകം കിട്ടും. 19 ലെവലിലും ഈക്വൽ ആയിട്ടാണ് കിട്ടുക. അതായത് 19 ലെവലിൽ എത്ര ലക്ഷം മെമ്പേഴ്സ് വന്നിട്ടുണ്ടോ ആ ലക്ഷം മെമ്പേഴ്സും പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ റീപർച്ചേസ് ഇൻകം നമുക്ക് ഇവിടെ ലഭിക്കുന്നതാണ്. ഓക്കെ, then ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഡെവലപ്മെന്റ് ഇൻകം എന്ന് പറയുന്ന ഒരു ഇൻകം ഉണ്ട്, സെപ്പറേറ്റ് ഒരു ഇൻകം ആണ്. പ്ലസ് ഒരു അവാർഡ്സ് ആൻഡ് റിവാർഡ്സ് ഇവിടെ വരുന്നുണ്ട്. ഒരു സൂപ്പർ പ്ലാൻ ആണ്. ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വരുന്നുണ്ട്. ഗ്ലോബൽ റോയൽറ്റി, ഇതിൽ സെപ്പറേറ്റ് ഒരു റോയൽറ്റി വരുന്നുണ്ട്, അഡീഷണൽ പ്രിവിലേജ് ആയിട്ട് വരുന്നുണ്ട്. Then ഇവിടെ റീപർച്ചേസിൻ്റെ കുറച്ച് മറ്റൊരു കാറ്റഗറി നോക്കുകയാണെങ്കിൽ ഓൺ പ്രോഡക്ട്സ്, കമ്പനിയുടെ ഓൺ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യുമ്പോൾ റീപർച്ചേസ് ഇൻകം കിട്ടുന്നുണ്ട്. പ്ലസ് അസോസിയേറ്റ് ഓൺലൈൻ പാർട്ട്നേഴ്സ് ആയിട്ട് വരുന്ന ആമസോൺ നമുക്ക് ഓൺലൈൻ പാർട്ട്ണറാണ്. ആമസോണിൻ്റെ സൈറ്റിൽ നമുക്ക് ഓക്സി ആമസോൺ എന്ന് പറയുന്ന ഒരു ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആമസോണിൻ്റെ സൈറ്റിൽ പോയി നമുക്ക് ആവശ്യമുള്ളത് പർച്ചേസ് ചെയ്യാം. അവിടെയും നമുക്കൊരു ഇൻകം ജനറേറ്റ് ആവുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതിലുപരി ഇവിടെ ഒരു ചാനൽ പാർട്ട്നേഴ്സ് എന്ന് പറയുന്ന ഒരു ബിഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. That means ടൈപ്പിംഗ് സിസ്റ്റം എന്ന് വേണമെങ്കിൽ പറയാം. Shop tie upping system. Okay, shop tie upping system pincode ബേസിസിലാണ്. ഒരു വ്യക്തിക്ക് ഒരു പിൻകോഡിൽ ഒരു ഫ്രാഞ്ചൈസി, പിൻകോഡ് ബേസ് ഫ്രാഞ്ചൈസി എടുക്കാനുള്ള ഒരു ബിഗ് ഓപ്പർച്യൂണിറ്റി ഇവിടെ അവൈലബിൾ ആണ്. Okay, pincode basis, that means ഒരു പിൻകോഡിൽ ഒരുപാട് ഫ്രാഞ്ചൈസീസ് എടുക്കാൻ പറ്റും. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരാൾ ഫ്രാഞ്ചൈസി എടുത്തു, അദ്ദേഹത്തിന് ഒരു സൂപ്പർ മാർക്കറ്റ്, ഒരു ടെക്സ്റ്റൈൽ, ഒരു ഇലക്ട്രോണിക് ഷോപ്പ്, ഒരു പെട്രോൾ പമ്പ്, ഇങ്ങനെ ഒരു ഫിഷ് കട, A to Z ഷോപ്പുകളുമായിട്ട് അദ്ദേഹത്തിന് ടൈപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് അവിടെ പോയി പർച്ചേസ് ചെയ്യുമ്പോൾ ₹5 per RP ആരാണോ ഓതറൈസ്ഡ് പേഴ്സൺ, ആരാണോ ആ പിൻകോഡിലെ ഫ്രാഞ്ചൈസി എടുത്ത് ടൈപ്പ് ചെയ്ത വ്യക്തി, അദ്ദേഹത്തിന് കിട്ടും. അതിനുള്ള ക്രൈറ്റീരിയ കമ്പനി പറയുന്നത് ഒരു ഫാസ്റ്റ് ട്രാക്ക് പ്രീമിയം പ്ലാനിൽ 10,000-ത്തിന്റെ ആ ഒരു പ്ലാനിൽ ഒരു ജോഡി മാച്ച് ചെയ്ത ആദ്യത്തെ വ്യക്തികൾക്ക് ഏതെങ്കിലും ഒരാൾക്ക് ഈ ഒരു പിൻകോഡ് ബേസിസ് ചൂസ് ചെയ്യാൻ പറ്റും. അതൊരു ഹ്യൂജ് ഇൻകം ആണ് എന്ന് വേണമെങ്കിൽ പറയാം. Then company just announce ചെയ്യാൻ പോകുന്ന ഒരു സൂപ്പർ സംഭവമാണ് റെഡീം വാലറ്റ്. നമ്മൾ ഏത് പ്ലാനിലാണോ നിൽക്കുന്നത്, ഏത് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടാണോ വന്നിട്ടുള്ളത്, ആ ഒരു പ്രൊഡക്റ്റിന്റെ സെയിം വർത്തായിട്ട് ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് ആയിട്ട് കമ്പനി ഒരു റെഡീം വൗച്ചർ, റെഡീം വാലറ്റ് കൂടി തരികയാണ്. അതായത് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്, ഇത്രയും കാലം നമ്മൾ പർച്ചേസ് ചെയ്തത് നമുക്ക് പർച്ചേസിങ് എക്സ്പെൻസ് ആയിരുന്നെങ്കിൽ ഇനി മുതൽ നമ്മുടെ പർച്ചേസ് ഒരു ഇൻകം ആയിട്ട് മാറും എന്നുള്ളതാണ് ഇവിടെ ഓക്സി നമ്മളിലേക്ക് ഒരുക്കി വെച്ചിട്ടുള്ളത്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഫിഷ് വാങ്ങുന്ന സമയത്ത് നമുക്കൊരു ക്യാഷ് ബാക്ക്, ഫിഷ് വാങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊരു ചിക്കൻ വാങ്ങുന്ന സമയത്ത്, ഒരു പലചരക്ക് വാങ്ങുന്ന സമയത്ത്, ഒരു ടെക്സ്റ്റൈലിൽ പോയിട്ട് എന്തെങ്കിലും വാങ്ങിയാൽ പോലും നമ്മൾ വാങ്ങുന്ന തുകയിൽ നിന്നും ഒരു കമ്പനിക്കുടെ ഒരു മാർജിൻ ഉണ്ടാവും. ഈ മാർജിൻ്റെ 3/1, മൂന്നിലൊന്ന് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരുന്ന ഒരു സൂപ്പർ സിസ്റ്റം റെഡീം വാലറ്റിലൂടെ കമ്പനി അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഓക്സി ജനങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. കാരണം ഓക്സിയുടെ സ്വപ്നം എന്ന് പറയുന്നത് ഒരുപാട് റിച്ച്നെസ്, സാമ്പത്തികമായി ഉയർന്ന ഒരു തലമുറ, അതേസമയം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അസുഖവുമില്ലാത്ത ആരോഗ്യവാന്മാരായിട്ടുള്ള ഒരു തലമുറ, അതേസമയം പീസ്ഫുൾ ആയിട്ട് മനസ്സമാധാനമുള്ള ഒരു വലിയ ഒരുപാട് വ്യക്തികളെ, കോടിക്കണക്കിന് ആളുകളെ ക്രിയേറ്റ് ചെയ്യുക എന്നതാണ് ഓക്സിയുടെ ഏറ്റവും വലിയ ദൗത്യം. തീർച്ചയായിട്ടും ആ ദൗത്യത്തിന് ഞങ്ങളുണ്ട്, നിങ്ങളും ഉണ്ടാകുന്ന വിശ്വാസത്തോടു കൂടി wish you good luck and thank you, thank you very much.